ഇല്ലേ, നമ്മൾ ഒരുവിധം ആ പാറയുടെ അടുത്തൊക്കെ എത്താറായിരിക്കുന്നു. പാറ കാണാൻ പറ്റുമോ ഗൈസ്? കണ്ടില്ലേ, നമുക്ക് ഇങ്ങനെയൊക്കെ പോകുന്നതിന് ഭയങ്കര സന്തോഷമാണ്. അതൊക്കെയാണ് ഇടണം. മയിലിനെ കണ്ടു ഗൈസ്, കണ്ടില്ലേ?
ഇറങ്ങി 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 ഇറങ്ങി
മയിലിന്റെ കൂട്ടത്തിൽ നമ്മൾ വേണ്ട വേണ്ട അത് പറന്നു പോകും.
ചാടിപ്പോയി. പോയിക്കണ ഏ
വീട് കാടും മലയും കാട്ടാറും. അവന്മാരെ ചോദിച്ചു നോക്കാം നമുക്ക്, പിള്ളേരുകളെ ചോദിച്ചു. ഓക്കെ ഗൈസ്, ഇപ്പൊ ആറെ അമ്പലത്തിൽ പോണ വഴി അങ്ങനെ തന്നെ പോയത് വഴി തന്നെ.
അത് തന്നെ അടാ, അടിയാ അടിക്കൂ.
അവർക്കൊന്നും അറിയാമേ.
വേണ്ട, ന്യൂസിലാൻഡ് ഒരു തോറ്റു. അമ്മ സ്വിറ്റ്സർലാൻഡ്.
സ്വിറ്റ്സർലാൻഡിലെത്തിയിരിക്കുന്നു ഗൈസ്.
ഓക്കെ, അടിപൊളി ഒരു പാറക്കുളമാണ് കേട്ടോ. ജസ്റ്റ് ഒരു പാറക്കുളം മാത്രമാണത്.
അടുത്ത തഗ്ഗിനുള്ള വഴിയായി പാറക്കുളം. മയിൽ വിളിക്കുന്നു. വീട്ടിൽ കിടന്ന് എന്നെ എനിക്ക് വയ്യ, തളർന്ന് മര്യാദയ്ക്ക് കിടന്നുറങ്ങിയ ഞാനാണേ. സൂപ്പർ സ്ഥലം കാണിച്ചു തരാന്ന് പറഞ്ഞ് കൊണ്ടുവന്നേണേ എന്നെ. സ്ഥലമൊക്കെ സൂപ്പർ തന്നെ, പക്ഷെ കയറി കയറി ഊപ്പാട് വന്ന് guys. Guys, adventure with Kaakki couples, come on guys. പയ്യെ തളർന്ന് ഞാൻ.
കാട്ടിലൂടെ ഉള്ള വഴിയാണ്, ഒരു രക്ഷയില്ല.
കാട്ടു യാത്രയാണ് ഗൈസ്, ആരുമില്ല. വിജനമായ എന്തേലും പറയണ വിജനമായ വീതികളാണ് ഇതൊക്കെ ഗൈസ്. വന്ന് കാണൂ, ഒറ്റയ്ക്കൊന്നും ആരും വരണ്ട, പറയാൻ പറ്റൂല.
ഇതിൽ കൂടെ
അപകടങ്ങളൊക്കെ നിറഞ്ഞിരിക്കുന്ന വഴിയാണ്, സൂക്ഷിച്ച് നമ്മൾ മുന്നോട്ട് പോവുക.
കാട്ടുപുലി, പുലി, സിംഹം.
അയ്യോ, പുലിയെങ്ങാനും ഉണ്ടാവുമോ? എനിക്ക് പേടിയാണ്. തന്നെ മുന്നേ പറഞ്ഞു പേടിപ്പിക്കുന്നു. പിന്നെ ഒരു സോങ്, ബാക്ക്ഗ്രൗണ്ട് സോങ് ഇട്ട് അങ്ങോട്ട് കീച്ചിക്ക് ഒരു കീച്ചൊക്കെ. ഈ പാറയുടെ മണ്ടേ കയറി ലാസ്റ്റ് നമ്മൾ എത്തിയിരിക്കുന്നു, കണ്ടുപിടിച്ചിരിക്കുന്നു. ചില്ലറ നടത്തങ്ങൾക്കൊടുവിൽ നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്.
അവസാനം നമ്മൾ അവിടെ എത്തിയിരിക്കുന്നു.
സ്ഥലം കണ്ടുപിടിച്ചു.
ആ ഈ കയറുന്ന കയറ്റമില്ലേ, ഈ കയറ്റം കൂടെ കയറി കഴിഞ്ഞാൽ ഓ അടിപൊളിടാ,
ഇതൊക്കെ കണ്ടോ എന്റെ പൊന്നെ, ഇവിടെ ഒരു വലിയ പാറ. അങ്ങോട്ട് പോകണ്ട, എനിക്ക് പേടിയാവണ്.
അടിപൊളി.
അടിപൊളി തന്നെ. എന്നാലും വാഗമരം കണ്ടപ്പോ ഒരു കൊതി അടുത്തോട്ട് വരാൻ. അടിപൊളിയല്ലേ, നല്ല രസമല്ലേ കാണാൻ. പിച്ചണ്ട, പിച്ചി അതിന്റെ ഭംഗി കളയണ്ട അല്ലേ? സൂപ്പറായിട്ടല്ലേ? ഇനി ഒരു ഫോട്ടോ കൂടെ എടുത്തിട്ട് പോവാം.
നടന്ന് ഊപ്പാട് വന്നു. അവിടെ നമ്മൾ ഇത്തിരി നേരം ഇരിക്കുകയാണ്.
കോടയാണ് പുറകിൽ, കോട ഗൈസ്.
കോട ഗൈസ്. ആ ഇത് കണ്ട, ഓ ഒരു രക്ഷയില്ല, അടിപൊളി വൈബ് കേട്ടോ.
നമ്മളങ്ങനെ ലാസ്റ്റ് വാഗമൺ എത്തിയിരിക്കുന്നു. വാഗമൺ വാഗമൺ എത്തി. സൂപ്പർ ലൊക്കേഷൻ വേണമെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം.
പറഞ്ഞുതരാം, വെള്ളല്ലൂരാണ്, പറഞ്ഞുതരാം. ഇതാണ് വൈബ്. ഇത് കണ്ട, രാജധാനി കോളേജാണത്. ഡേയ്, രാജധാനി കോളേജാണത്, രാജധാനി കോളേജാണത്.
ഇല്ലേ നമ്മൾ കണ്ടില്ലേ
എൻ്റെ അമ്മൂ, എന്തൊരു ഭംഗിയാണ്.
അങ്ങോട്ട് പോവണ്ട ഭംഗിയൊക്കെ കൂട്ടാൻ.
ആ മേലോട്ട് കയറാം, മേലോട്ട് കയറാം.
വേണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അത് ഓഫ്. ഇത് കണ്ട,
നില്ല അവിടെ നെല്ല്, അവിടെ നെല്ല്, അവിടെ നിൽക്കാൻ പറഞ്ഞ്. ഇല്ല അവിടെ
ഇത് നോക്കിയാ, ഇത് കണ്ട, ഇനി ഒന്നും പറയാനില്ല. ഭയങ്കര ഒരു രക്ഷയില്ല.
അമ്പലമാണ് പാറയുടെ മുകളിലുള്ളത്.
ഓക്കെ, എല്ലാടാ
ആണോന്ന് വിചാരിച്ചാൽ നമ്മൾ അപ്പോഴും കണ്ടിരിക്കണം കാഴ്ചകൾ.
വേണ്ട,
കണ്ടില്ലേ ഗൈസ്, ഇങ്ങനെയൊക്കെ വേണം കാണാൻ.
വേണ്ട
പൊളിയല്ലേ?
പുളി.
കമോൺ.
എന്റെ പൊന്നു, വല്ലാത്ത കേസ് തന്നെ കേട്ടോ. അടിപൊളി. വാ ചേർന്ന് ആ ഇത് കണ്ട, എൻ്റെ അമ്മൂ, കാറ്റെന്ന് പറഞ്ഞാ ഒരു നല്ല രീതിക്ക് അടിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല.
ഇപ്പോൾ ഇവിടെ വരണം എന്നൊക്കെ ഉണ്ട്, വരണം വരണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വരാം. പക്ഷേ നമ്മളെല്ലാം സൂക്ഷിക്കണം, കെയർഫുള്ളായിട്ടേ വരാവൂ.
ആ കെയർഫുൾ.
സൂപ്പർ പ്ലേസൊക്കെ തന്നെയാണ്, കണ്ടില്ലേ?
കാര്യം വെച്ച് കഴിഞ്ഞാൽ
അടിപൊളി കാടും കാട് പോലെയൊക്കെയാണ്. പക്ഷേ അപകടവുമാണ്. അത് അത് ഒരു മുന്നറിയിപ്പ് തരുന്നതാണ്. എന്ന് വെച്ചാൽ മൊത്തം അപ്പുറം ഇപ്പുറമൊക്കെ പാറക്കുളങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഒരുപാട് സേഫ്റ്റി ഒന്നും ഇല്ല ഇവിടെ.
സേഫ്റ്റി ഇല്ല.
അതുകൊണ്ട് കണ്ടില്ലേ പാറ വഴിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് കൊച്ചുങ്ങളെ കഴിവതും പിള്ളേരുകൾ വരാതിരിക്കുക.
വഴി വഴി.
കാരണം അങ്ങനെയാണ് ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് പിള്ളേരുകളൊന്നും വരണ്ടെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ നമുക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു, അമ്പലമൊക്കെ ഉണ്ട്, നല്ല പൊളി വൈബാണ്, അടിപൊളി സ്ഥലമാണ്.
കുന്നത്തോണം ശിവപാർവതി ശിലാക്ഷേത്രം, നെല്ലിക്കുന്ന്.
ഓ നെല്ലിക്കുന്ന്, ഓക്കെ.